ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ രാവിലെ ഒരു നല്ല ദിനം എല്ലാവർക്കും ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു ദിനം വളരെ മനോഹരമാക്കാമെന്നും പല പല എഴുത്തുകാരന്മാരും പല പല മോട്ടിവേഷൻ സ്പീക്കർമാരും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യുക. രാവിലെ നമ്മൾ വെറുതെ നെഗറ്റീവിലോട്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സ്റ്റുഡൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ പഠിക്കുക, എല്ലാവരും പഠിക്കുക. നമ്മുടെ ആ ഒരു ബേസിക് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള കുറച്ച് സാഹചര്യങ്ങളിൽ പഠിക്കുക. കൂടാതെ തന്നെ നമ്മൾ parents വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവനിൽ ഒളിഞ്ഞു കിടക്കുന്ന കുറച്ച് ടാലൻസ് കാണും. ആ ടാലൻസ് അവർ ചിലപ്പം നമ്മളടുത്ത് പ്രകടിപ്പിക്കും. അപ്പം തന്നെ നമ്മൾ പറയും പോയിരുന്ന് പഠിക്കടാ എന്ന് പറയും. അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അവൻ എന്തെങ്കിലും ഒരു ടാലൻറ്റ് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടാലൻറ്റ് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ടാലൻറ്റും കൂടെ എക്സ്പോസ് ചെയ്തിട്ട് അതൊന്ന് പുറത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇത് രണ്ടും നമുക്ക് ഒരുമിച്ച് പാരലായിട്ട് കൊണ്ടുപോകാം. പഠിക്കുകയും ചെയ്യാം, ഇതും ചെയ്യാം, രണ്ടും ഒരേപോലെ പോവാം. അല്ലാതെ അത് തല്ലിക്കെടുത്തി കഴിഞ്ഞാൽ ലാസ്റ്റ് അവൻ പഠിച്ചതിൽ അത്ര മികച്ച ഒരാളാവാൻ കഴിഞ്ഞില്ലെങ്കിലും, അവനോ അവളോ മികച്ചതാവാൻ കഴിഞ്ഞില്ലെങ്കിലും നമുക്ക് ഈ ഒരു മേഖലയിൽ ചിലപ്പോൾ അവൻ വലിയ ആളായി തീരാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ടാലൻറ്റിനെ നമ്മൾ ഒരു കാരണവശാലും എന്താണ് മിസ്ജഡ്ജ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം. അപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറഞ്ഞാൽ ഒരു വലിയ അത്ലറ്റ് ആവുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെയും വൈകുന്നേരവും എല്ലാം അത്യാവശ്യം മെയിനായിട്ടും അത്ലറ്റ് ആവുക എന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ, അപ്പോൾ ഞാൻ പഠിച്ച ചിന്മയ വിദ്യാലയത്തിലാണ്, വഴുതക്കാട് ചിന്മയ വിദ്യാലയത്തിൽ. അവിടെ മെയിനായിട്ടും ഈ അത്ലറ്റിക്സിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ്. അത്ലറ്റിക്സിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മെയിൻ സംഭവമാണ്. അവിടെ അത്ലറ്റായി കഴിഞ്ഞാലൊരു എന്താണ് ഒരു സ്റ്റാറാണ്. അപ്പോൾ അതും കൂടെ ഉണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ എനിക്കതിനും എന്താണ് മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് എനിക്ക് ഒരു മികച്ചൊരു അത്ലറ്റ് ആവണം എന്നുള്ളതായിരുന്നു. അപ്പോൾ പ്രശ്നം എൻ്റെ വീട്ടുകാരെനിക്ക് സപ്പോർട്ടായിരുന്നു. മാക്സിമം വീട്ടുകാർ ഓടാനൊക്കെ കൊണ്ടുപോകും, ഗ്രൗണ്ടിലൊക്കെ കൊണ്ടുപോകും, എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു PT സാറുണ്ട്. ഞാനും PT സാറും തമ്മിൽ ഇപ്പോൾ ഭയങ്കര കമ്പനിയാണ്. വഴിയിൽ വെച്ച് കാണുമ്പോഴൊക്കെ ഭയങ്കര. അപ്പോൾ പണ്ട് പുള്ളിക്ക് എൻ്റെ അടുത്ത് എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫൈനലുണ്ട്, അതായത് നമ്മുടെ സബ് ജില്ലയിലും അങ്ങോട്ടൊക്കെ പോകുന്നതിന് മുന്നേ നമുക്കൊരു ഓൾ കേരള ചിന്മയ വിദ്യാലയയുടെ ഒരു കോമ്പറ്റീഷനുണ്ട്. അതായത് ഒരുപാട് ഇതിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റും. മീൻസ് നമ്മൾ ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ നമുക്ക് പോയിട്ട് നമ്മുടെ സെൻട്രൽ സ്റ്റേഡിയത്ത് വെച്ചിട്ടൊരു വലിയ കോമ്പറ്റീഷനാണ് ഓൾ കേരള ചിന്മയ വിദ്യാലയയിലുള്ള കോമ്പറ്റീഷൻ. അതിൽ കപ്പടിക്കുക, ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ടാസ്ക്. അപ്പോൾ ഇതിൽ എനിക്കിങ്ങനെയെങ്കിലും 100 മീറ്റർ ഓടണം ഗ്രൗണ്ടിൽ കൂടെ. പക്ഷേ നമ്മൾ സ്കൂളിൽ ഓടുന്ന സമയത്ത് തേർഡായിപ്പോയി. ആക്ച്വലി തേർഡിനെ എടുക്കണമെന്നാണ് സ്കൂളിൽ നിന്ന്. പുള്ളിക്ക് എന്തോ ആ സമയത്തുള്ള ഒരു <laughs> സംഭവം കൊണ്ടാണ് നമ്മളങ്ങ് ഡിസ്ക്വാളിഫൈ ആയി. അപ്പോൾ ഞാനങ്ങ് മനസ്സങ്ങ് മടുത്തുപോയി.
എന്ത് ചെയ്യാനാണ് സംഭവം? ഞാനതൊന്നും ഈ കാര്യങ്ങളൊന്നും വീട്ടിൽ പറയാറില്ല. അപ്പോൾ നിങ്ങളാദ്യം നിങ്ങളുടെ കുട്ടികളെ ഇതൊന്നും ശ്രദ്ധിക്കുക, എന്താണ് പറ്റുന്നത്, നീ എന്തുകൊണ്ട് പോയില്ല, എല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ആ ടൈമിൽ നമുക്കിങ്ങനത്തെ ഇൻഫർമേഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ parents അറിയാലോ, ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ആ ഒരു പാറ്റേൺ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ മാറി ഇപ്പോൾ കൂടുതലും നമ്മൾ സ്റ്റുഡൻസിനെ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്തുകൊണ്ട് അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഇതായി, എനിക്ക് എന്തെങ്കിലും അത് കിട്ടിയേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ ഷോർട്ട് പുട്ടിലേക്ക് മാറി. ഷോർട്ട് പുട്ടെങ്കിൽ ഷോർട്ട് പുട്ട്, വീട്ടിലൊരു ഷോർട്ട് പുട്ട് വാങ്ങിച്ച് രാവിലെ മുതൽ എറിയോടെറി. അങ്ങനെ ആ PT sir അവിടെ നിന്ന് പോയി, PT sir അവിടെ നിന്ന് പോയി, വേറെ PT sir ഓർത്തു. അപ്പോൾ പിന്നെയും ആ ഓട്ടം എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് പോയി. പിന്നെ ഞാനത് ഷോർട്ട് പുട്ടിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പിന്നെ ഓടുമ്പോൾ നമ്മൾ ലാസ്റ്റായി. അതെനിക്കൊരു വലിയൊരു എന്താണ് ഇപ്പം ഓർക്കുമ്പോൾ എനിക്കതൊരു വലിയ അതത് കണ്ടിന്യൂ ചെയ്താൽ മതി എന്നുണ്ടായിരുന്നൊരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട് ആ സമയത്ത്. എന്നിട്ട് നമ്മൾ ഷോർട്ട് പുട്ട് നമ്മൾ വിട്ടില്ല. പക്ഷേ ഷോർട്ട് പുട്ടിൽ വീണ്ടും ഒരു ഗടാഗടിയൻ അവിടെ ഉണ്ടായിരുന്നു. ആ ഗടാഗടിയനായിരുന്നു ടോപ്പ്. പക്ഷേ 10ാം ക്ലാസ് ആയപ്പം പുള്ളി പോയി. പുള്ളിയുടെ പേര് ഡോണി എന്നാണ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഡോണി പോകാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും അറിയാമായിരുന്നു എൻ്റെ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ഇങ്ങനെ പറ്റിയതും എല്ലാം അവർക്ക് അറിയായിരുന്നു. അപ്പോൾ അവസാനം ഞാൻ സ്കൂളിൽ ഫസ്റ്റായി ഷോർട്ട് പുട്ടിന്. അപ്പോൾ എല്ലാവരും നമുക്ക്, ഞാനത് എറിഞ്ഞു കഴിഞ്ഞപ്പം ആ ഒരു നിന്ന് എല്ലാവരും കൈയടിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരു മനസ്സുഖം ഉണ്ടല്ലോ, ആ ഒരു സുഖം അതൊരു വെറും പ്രത്യേകതയാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമ്മൾ ഇത്രയും പാടുപെട്ടിട്ട് അച്ചീവ് ചെയ്തെടുത്ത ആ ഒരു സംഭവം. പിന്നെ ഞാനതിനെ തൊട്ടിട്ടേ ഇല്ല. ഷോർട്ട് പുട്ടെന്ന് പറഞ്ഞ സംഭവമേ ഇല്ല, ഇതുമില്ല. അപ്പോൾ ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു നമുക്ക് ആ ഒരു എന്താണ് നമ്മളാ ഒരു നമ്മൾ നേടും എന്നുള്ള പവറിൽ നമ്മൾ വരുന്ന സമയത്ത് നമ്മളൊന്ന് ജസ്റ്റ് പുട്ടപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, നമ്മളാ ഒരു നമ്മളെ ജീവിതം ചിലപ്പോൾ മാറി മറിഞ്ഞെന്ന് വരാം. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മുടെ സ്റ്റുഡൻസിന് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വരയ്ക്കാൻ അറിയാം അങ്ങനെയാണെങ്കിൽ നിങ്ങളവനെ അനിമേഷനിലേക്ക് വിടും. അല്ലെങ്കിൽ അല്ല വേറെ ഇതാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്താണ് സയൻറ്റിസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ ആ മേഖലയിലോട്ട് വിടും. അല്ലാതെ നമ്മളിപ്പം പറയുന്നുണ്ട് രണ്ട് കാര്യങ്ങളാണ് എപ്പോഴും പറയുന്നത്. അവൻ എൻജിനീയറാണ്, അവന് 10 ഡിഗ്രി ഉണ്ട്, അല്ലെങ്കിൽ അവൻ MPhil, അങ്ങനെ പല പല കാര്യങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നീ അവനെ കണ്ടു പഠിക്കുക, കണ്ട അവൻ തല തോർത്തിക്കൊണ്ടാണ് പഠിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നീ അവനെ കണ്ടുപടി, നീ അവനെ കണ്ടുപടി, നീ അവനെ കണ്ടുപടി. അത് നിർത്തിയിട്ട് സ്വന്തം മക്കളിൽ എന്താണ് കഴിവുള്ളത് നിങ്ങളത് അവന് കൊടുക്കൂ, അതിൻ്റെ റിസൾട്ട് അവൻ ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞ് ബേസിക് ക്വാളിഫിക്കേഷനോ ബേസിക് എഡ്യൂക്കേഷനോ നിർത്തണം. അല്ലെങ്കിൽ അങ്ങനെ അതല്ല, അത് നമ്മൾ ഒരു കാരണവശാലും ഡിസ്റ്റർബ് ചെയ്യാതെ തന്നെ നമുക്ക് നമ്മുടെ മക്കളിലുള്ള ടാലൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളിലുള്ള ടാലൻറ്റ് നമുക്ക് മികച്ചതാക്കാൻ കഴിയും. സോ ഞാൻ ഇത്രയും കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് ബോറടിച്ചെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാനൊരു ഇൻഫർമേഷൻ പകർന്ന് നൽകി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So have a great day and enjoy yourself. Thank you.